ഹലോ, ഞാൻ ടാണിയ ജോയൽ. എല്ലാവരും നല്ല തണുത്ത് വിറച്ചൊക്കെ ഇരിക്കുവാണോ? നല്ല തണുപ്പായതിന് വേണ്ടിയുള്ള നല്ല ഭംഗിയായിട്ടുള്ള നല്ല കംഫർട്ടേഴ്സ് ഒക്കെ മാഗ്നിസ്കേപ്സിലുണ്ട് കേട്ടോ. ആദ്യമായിട്ട് കാണിക്കുന്ന ഒരു കംഫർട്ടർ ആണ് ഇത്. കണ്ടോ, എന്ത് നല്ല കളറാന്ന് നോക്കിയേ. നല്ല ഭംഗിയായിട്ടുള്ള ഒരു കംഫർട്ടർ. ഇതിന്റെ അകത്ത് നല്ല ഫില്ലിങ്സ് ഒക്കെ ഉണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ലൊരു കംഫർട്ടർ ആണ്. ഇതിന്റെ റിവേഴ്സിബിൾ ആയിട്ടുള്ള ഡിസൈൻ വരുന്ന ഇതുപോലെ നല്ല ഭംഗിയായിട്ടുള്ള ഡിസൈൻസ് ആയിട്ട് റിവേഴ്സിബിൾ ആയിട്ട് വരുന്നത്. ഇത് നമുക്കൊരു കിങ് സൈസിലും ക്യൂൺ സൈസിലൊക്കെ അവൈലബിൾ ആയിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടുള്ള കംഫർട്ടേഴ്സ് ആണ് കേട്ടോ. ഇനി നമുക്ക് നല്ല തിക്കായിട്ടുള്ള കോട്ടണില്, നല്ല വെയിറ്റ് ആട്ടോ, തിക്കായിട്ടുള്ള കോട്ടണില് നല്ല ഭംഗിയായിട്ടുള്ള സിക്സ് നയൻറ്റി ഫൈവിന്റെ നല്ല ബെഡ്ഷീറ്റുകളാട്ടോ. നല്ല അഫോർഡബിൾ ആയിട്ട് നല്ല ക്വാളിറ്റിയോട് കൂടിയ അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുടെ നല്ല ബെഡ്ഷീറ്റാട്ടോ. നല്ല ഭംഗിയായിരിക്കും ഈ ബെഡ്ഷീറ്റുകളൊക്കെ വിരിച്ചാലും ഇതിന്റെ കളറൊന്നും പോകത്തില്ല. ഇത് വിരിച്ചു കിടക്കാനും നല്ല സുഖമാണ്. നല്ല തിക്കായിട്ടുള്ള കോട്ടൺ ആണ്. സൈഡ് ബോർഡർ വരുന്ന ഇതുപോലെ നല്ല ലൈറ്റ് പീച്ച് കളറാണ്. നല്ല ക്യൂൺ സൈസിന് മെഷർമെന്റ് വന്നിട്ട് നയൻറ്റി ഇൻറ്റു ഹൺഡ്രഡ് ഇഞ്ചസ് ആട്ടോ. രണ്ട് വലിയ പില്ലോ കവേഴ്സോട് കൂടിയ queen size bedsheet with two pillow covers. ഇനി വന്നിട്ടുള്ള അടുത്ത ഡിസൈൻ കണ്ടോ, നല്ല ഭംഗിയായിട്ടുള്ള ഡിസൈൻ അല്ലേ? നല്ല ഭംഗിയായിട്ടുള്ള നല്ല ഇലയൊക്കെ പോലെ ഇരിക്കുന്ന നല്ല ഒരു ഷീറ്റ് കേട്ടോ. സൈഡ് ബോർഡർ വന്നിട്ട് നല്ല വൈറ്റ് കളറാണ്. Magniscapes കടയുള്ളത് എവിടെയാ എവിടെയാന്ന് ഇങ്ങനെ ചോദിക്കുമ്പോൾ ഞാൻ കറക്റ്റ് ആയിട്ട് പറയുവാണേ, എറണാകുളത്താണ്. നമുക്ക് എറണാകുളത്ത് വന്നൊക്കെ എത്താൻ നല്ല ഈസി ആട്ടോ. നമുക്കിങ്ങനെ വൈറ്റിലേന്ന് വരുമ്പോഴും Kadavanthra ന്ന് വരുമ്പോഴും ചെടു ചെറുപറമ്പത്ത് റോഡിൽ വരണം കേട്ടോ. ചെറുപറമ്പത്ത് റോഡ് വൈറ്റിലേന്ന് വരുമ്പോൾ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്ന metro pillar number seven ninety five ഓർക്കണം. സെവൻ ആണ്, സെവൻ നയൻറ്റി ഫൈവ് ഓർക്കണം. അപ്പൊ അവിടുന്ന് ഇങ്ങോട്ട് വേഗം ചെറുപറമ്പത്തിലോട്ട് വേഗം ഈ റോഡിലോട്ട് കയറാൻ പറ്റും. നല്ല സുഖമായിട്ട് കയറാൻ പറ്റും കേട്ടോ. നന്നായിട്ട് കയറാൻ പറ്റുന്ന ഒരു വഴി തന്നെയാണ് ചെറുപറമ്പത്ത് റോഡ്. അവിടെ വന്നിട്ട് ഫസ്റ്റ് ക്രോസ് റോഡാണ് നമ്മുടെ Magniscapes സ്റ്റോർ ഉള്ളത്. ഇൻ കേസ് എന്തെങ്കിലും സംശയമൊക്കെ ഉണ്ടെങ്കിൽ ഗൂഗിളിൽ മാപ്പ് ഇട്ടിട്ട് വന്നാൽ മതി കേട്ടോ. ഇനിയുള്ളത് നല്ല ഭംഗിയായിട്ടുള്ള അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുടെ. ഇത് അവസാനം പറയുമ്പോൾ എവിടുന്ന് മറന്നു പോവേ, അതുകൊണ്ട് ഞാൻ കറക്റ്റ് ആയിട്ട് ലൊക്കേഷൻ പറയുവാണ്.
ഒരുപാട് ആൾക്കാർ പറയാൻ പറഞ്ഞിട്ടുണ്ട് സെവൻ നയൻറ്റി ഫൈവ് പില്ല നമ്പറിന് പിന്നെയും പിന്നെയും പറയണമെന്ന് കേട്ടോ. ഈ സിക്സ് നയൻറ്റി ഫൈവ് ബെഡ്ഷീറ്റ് എന്ന് പറയുമ്പോൾ അങ്ങനെ ഓർക്കല്ലേ, സെവൻ നയൻറ്റി ഫൈവ് ഓർക്കാവുള്ളൂ. അപ്പൊ നല്ല ഭംഗിയായിട്ടുള്ള നല്ലൊരു queen size bedsheet with two pillow covers കേട്ടോ. ഇനിയുള്ളത് നല്ല മത്തങ്ങയുടെയൊക്കെ നല്ല ബാക്ക്ഗ്രൗണ്ട് കളർ നല്ല ഭംഗിയായിട്ടോ, നല്ല ഭംഗിയായിട്ട് മത്തങ്ങയും പീച്ചിങ്ങയൊക്കെ വന്നിരിക്കുന്ന നല്ല ഒരു ഷീറ്റ്. സൈഡ് ബോർഡർ വന്നിട്ട് നല്ല പിസ്ത ഗ്രീൻ ഷീറ്റ് കേട്ടോ. റൂമൊക്കെ നല്ല കളർഫുൾ ആയിട്ടാണ് ഇഷ്ടമെങ്കിൽ ഈ ഒരു ഷീറ്റ് അതിന് നല്ല ഒരു ഓപ്ഷനാണ്. ഇതിന്റെ മെഷർമെന്റ് വന്നിട്ട് പില്ലോ കവറിന്റെ മെഷർമെന്റ് വന്നിട്ട് seventeen into twenty seven inches ആട്ടോ. അതായത് വിട്ട് വശം സെവൻറ്റീൻ ഇഞ്ചസും ലെങ്ത് വശം ട്വന്റി സെവൻ ഇഞ്ചസും ആണ്. എന്നിരുന്നാലും Magniscapes-ന് എല്ലാ പില്ലോ കവേഴ്സും കുറച്ചുകൂടി വലുതായിരിക്കും. ഇനിയുള്ളത് അടുത്ത ഒരു ഷീറ്റ്. നല്ല ഭംഗിയിലെ ഈ ഷീറ്റ് കാണാൻ നല്ല രസമായിട്ട് ബ്ലൂ കളറാണോ എന്ന് ചോദിച്ചാൽ ബ്ലൂ കളറാണ്. ഒരു ഇച്ചിരി ലൈറ്റ് ആയിട്ട് നല്ലൊരു ബ്ലൂ കളറാണ്. നല്ല ഭംഗിയായിട്ടുള്ള ലൈറ്റ് ഗ്രേ കളറിലുള്ള നല്ല ബോർഡർ കളറും നാല് സൈഡിലും ബോർഡർ കളേഴ്സ് ഈ ഉള്ള ഈ കളർ ഉണ്ടല്ലോ അതിങ്ങനെ നമ്മൾ അറ്റാച്ച് ചെയ്തിരിക്കുന്ന പ്ലെയിൻ കളേഴ്സ് ആണ് കേട്ടോ. സെന്റർ പോർഷൻ വരുമ്പോൾ ഇതുപോലെ നല്ല പ്രിന്റ് ഒക്കെ വരുവേ. ഇനിയുള്ള അടുത്ത ഷീറ്റ് ഇതുകൊണ്ട് എന്തോരം ഇലകളാന്ന് നോക്കിയാൽ നല്ല ഭംഗിയായിട്ടുള്ള ഇലകള്, നല്ല ഭംഗിയായിട്ടുള്ള ഇലകളോട് കൂടിയ നല്ല queen size bedsheet with two pillow covers. Rate വന്നിട്ട് അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ പ്ലസ് ഷിപ്പിംഗ്. ഇപ്പൊ നമ്മുടെ വീഡിയോസ് ഒക്കെ കണ്ടിരിക്കുന്നവർ താഴെ കൊടുത്തിരിക്കുന്ന നമ്പേഴ്സ് നമ്മളെ കോൺടാക്ട് ചെയ്യാം. അവിടെ WhatsApp അയക്കാം, വെബ്സൈറ്റിൽ ഫോട്ടോസ് ഇട്ടിട്ടുണ്ട്. അപ്പൊ വീഡിയോസ് ഒക്കെ മുഴുവൻ കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പില്ലർ നമ്പർ സെവൻ നയൻറ്റി ഫൈവിലോട്ട് തിരിയുമ്പോഴാണ് Magniscapez കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടമായല്ലോ. അപ്പൊ തണുത്തൊന്നും ഇരിക്കാതെ നല്ല കംഫർട്ടേഴ്സ് ഒക്കെ വാങ്ങണം കേട്ടോ. Thank you.